ഒരിടവേളയ്ക്ക് ശേഷം റോഡപകടങ്ങൾ വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. ഡിസംബറിൽ മാത്രം നടന്ന ചെറുതും വലുതുമായ അപകടങ്ങളിൽ നഷ്ടമായ ജീവനുകളുടെ എണ്ണം നമ്മളെ ഏവരെയും ഞെട്ടിപ്പിക്കുകയായിരുന്നു. ഡിസംബർ 2-ന് ആലപ്പുഴ കളർകോടുണ്ടായ വാഹനാപകടത്തിൽ 6 മെഡിക്കൽ വിദ്യാർത്ഥികൾ മരണപ്പെട്ടത് കേരളത്തെ ഒട്ടാകെ ഒന്ന് ഞെട്ടിച്ചു. ഡിസംബർ 12-ന് പനയമ്പാടത്ത് ലോറി മറിഞ്ഞ് 4 പിഞ്ചു വിദ്യാർത്ഥികൾ മരണത്തിനിരയായത് കേരളം ഇന്നും തീരാ കണ്ണീരായി മാറിയിരിക്കുകയാണ്. കാൽനട യാത്ര പോലും സുരക്ഷിതമല്ല എന്ന് ഈ അപകടം ഒരിക്കൽ കൂടി നമ്മളെ ഓർമ്മിപ്പിച്ചു. ഒടുവിൽ 15-ന് പത്തനംതിട്ടയിൽ നടന്ന കാർ അപകടത്തിൽ ഒരു കുടുംബത്തിലെ 4 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. തുടർച്ചയായ അപകടങ്ങൾ റോഡ് സുരക്ഷാ നിയമങ്ങൾ കൂടുതൽ ശക്തമാക്കേണ്ടതിന്റെ ആവശ്യകതയാണ് മുന്നോട്ട് വെക്കുന്നത്. മിക്ക അപകടങ്ങളും അശ്രദ്ധമായി വാഹനം ഓടിക്കുന്നതിലൂടെ സംഭവിക്കുന്നതാണെന്ന് മുൻകാലങ്ങളിൽ നടന്ന അപകടങ്ങൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും. സംസ്ഥാന ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം 2024 ഒക്ടോബർ വരെ 40,821 വാഹന അപകടങ്ങളിലായി 3,168 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. 45,567 പേർക്ക് പരിക്കുകൾ പറ്റി. 2023-നെ അപേക്ഷിച്ച് 10% വർധനവാണ് ഈ വർഷം ഉണ്ടായിരിക്കുന്നത്. തമിഴ്നാടും മഹാരാഷ്ട്രയുമാണ് അപകട നിരക്കിൽ മുന്നിൽ നിൽക്കുന്നത്. റോഡ് നിയമങ്ങൾ പാലിക്കാത്തതും കൃത്യമായ പരിശോധനകൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഇല്ലാത്തതും അപകടങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. മദ്യപിച്ച് വാഹനം ഓടിക്കൽ, അമിത വേഗത, ഡ്രൈവിംഗിനിടയിലെ ഉറക്കം, മൊബൈൽ ഫോൺ ഉപയോഗം ഇവയൊക്കെ നിരവധി പേരുടെ ജീവനാണ് നഷ്ടപ്പെടുത്തുന്നത്. അപകടങ്ങൾ തുടർക്കഥയാകുന്ന പശ്ചാത്തലത്തിൽ സ്പെഷ്യൽ ട്രാഫിക് എൻഫോഴ്സ്മെന്റ് ഡ്രൈവ് നടത്താൻ തയ്യാറെടുക്കുകയാണെന്ന് പോലീസും മോട്ടോർ വാഹന വകുപ്പും അറിയിച്ചു. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരെ കണ്ടെത്തുന്നതിന് ഫീൽഡ് ടെസ്റ്റ് കിറ്റുകൾ ലഭ്യമാക്കുമെന്ന് ADGP Manoj Abraham പറഞ്ഞു. ഗുരുതരമായ നിയമലംഘനങ്ങൾ നടത്തുന്നവർക്കെതിരെ ഉയർന്ന പിഴയും ലൈസൻസ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള നടപടികളും സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ക്രിസ്മസ്, പുതുവർഷ സീസണുകളിൽ അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പരിശോധനകൾ കർശനമാക്കും. കൃത്യമായ പരിശോധനകൾ നടപ്പാക്കുന്നതിന് ഉദ്യോഗസ്ഥരുടെ അഭാവം നേരിടുന്നുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. ഏതാണ്ട് 700ഓളം ഉദ്യോഗസ്ഥരുടെ കുറവാണ് മോട്ടോർ വാഹന വകുപ്പിലുള്ളത്. സാമ്പത്തിക ഞെരുക്കത്തിലായതിനാൽ സർക്കാർ പുതിയ നിയമങ്ങൾ നടത്തുന്നതുമില്ല. കാൽനട യാത്രയിലും സുരക്ഷിതമല്ല. മിക്കയിടങ്ങളിലും നടപ്പാതയില്ലാതെ അശാസ്ത്രീയമാണ് റോഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. പലയിടങ്ങളിലും വഴിയോര കച്ചവടക്കാർ നടപ്പാത പൂർണ്ണമായും കയ്യേറിയ അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ കാൽനട യാത്രക്കാർക്ക് തിരക്കേറിയ റോഡിൽ വാഹനങ്ങൾക്കിടയിലൂടെ സഞ്ചരിക്കേണ്ടി വരുന്നു. ഇത് വലിയ അപകടമാണ് വരുത്തിവെക്കുന്നത്. വർഷങ്ങളായി നടപ്പാത കയ്യേറിയിരിക്കുന്ന വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കുക അത്ര എളുപ്പവുമല്ല. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണവും പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും അപകടങ്ങളുടെ മറ്റു കാരണങ്ങളാണ്. റോഡിന് വീതി കൂട്ടിയത് കൊണ്ട് മാത്രം അപകടങ്ങൾ കുറയുന്നില്ല. കൃത്യമായ മുന്നറിയിപ്പുകൾ, ബോർഡുകൾ, റിഫ്ലക്ടറുകൾ, സിഗ്നൽ ലൈറ്റ് ബോർഡുകൾ തുടങ്ങിയവയും അത്യാവശ്യമാണ്. വേഗത നിയന്ത്രിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ കൃത്യമായി അല്ല പ്രവർത്തിക്കുന്നത്.
വേഗത കൂടുമ്പോൾ കൺട്രോൾ റൂമിലേക്ക് അലേർട്ട് ലഭിക്കുന്ന സംവിധാനവും കാര്യക്ഷമമല്ല. അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതി റോഡ് സുരക്ഷ എല്ലായിടത്തെയും ഉത്തരവാദിത്തമാണെന്ന തരത്തിൽ പരാമർശം നടത്തിയത്. ഇത്തരം അപകടങ്ങൾ അധികൃതർ വേണ്ട നടപടി എടുക്കണമെന്നും ആവശ്യപ്പെട്ടു. റോഡ് നിയമങ്ങളെക്കുറിച്ച് അവബോധരായിരിക്കേണ്ടത് വാഹനം ഓടിക്കുന്നവർ മാത്രമല്ല, കാൽനട യാത്രക്കാർ അശ്രദ്ധമായി റോഡ് മുറിച്ചു കടക്കുന്നത് മൂലമുള്ള അപകടങ്ങളും വർദ്ധിച്ചു വരുന്നുണ്ട്. റോഡ് നിയമങ്ങളെക്കുറിച്ച് കൃത്യമായ അവബോധം ഇല്ലാത്തതാണ് ഇതിന് പ്രധാനമായും കാരണം. നിരത്തുകളിൽ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി അവബോധം ചെറിയ ക്ലാസ്സുകളിൽ തന്നെ സൃഷ്ടിച്ചെടുക്കുകയും വേണം.